RSSന് അനുകൂലമായ സാഹചര്യം സൃഷ്ടിച്ചു കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് അൻവർ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മുബഷീർ പി അക്ബറും VS രഞ്ജിത്തുമുണ്ട്. രഞ്ജിത്ത്, ഇപ്പോൾ ജസീല ജംഗ്ഷനിൽ 1.5 ലക്ഷം പേർ പങ്കെടുക്കും പരിപാടിയിൽ എന്നാണ് ഇപ്പോൾ അൻവർ അവകാശപ്പെട്ടിരിക്കുന്നത്. ആദ്യത്തെ പൊതുപരിപാടിയിൽ 50 പേരെ ഉണ്ടാകൂ എന്ന ഒരു പരിഹാസ രൂപേണ പറഞ്ഞ ശേഷം ആ പരിപാടിയിലേക്ക് ഒഴുകിയെത്തിയവരുടെ എണ്ണവും അവരുടെ പ്രതികരണങ്ങളും കണ്ടതാണ്. ഇപ്പോൾ 1.5 ലക്ഷം എന്ന ആത്മവിശ്വാസത്തിലേക്ക് ഇതിനകം തന്നെ അൻവർ എത്തിയിരിക്കുന്നു. അപ്പോൾ അൻവറിന്റെ കൂടെ ആളില്ല എന്നും വരുന്നവർ മുഴുവൻ തീവ്ര നിലപാടുള്ളവരാണ് എന്നുമാണല്ലോ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ DMKയുമായുള്ള ഒരു സഹകരണത്തിന് ശേഷം അങ്ങനെ ഒരു വാദം ഉന്നയിക്കാൻ CPMന് സാധിക്കാത്തൊരവസ്ഥ കൂടി വരും. ഇപ്പോൾ DMK പ്രധാനപ്പെട്ട നേതാക്കളൊന്നും ഈ പരിപാടിയിൽ എത്തുന്നില്ല എന്ന് കരുതുന്നു. പക്ഷേ ഇവിടെ എത്തുന്ന ആളുകൾ, അൻവറിന് കിട്ടുന്ന പിന്തുണ, ഇതൊക്കെ നിരീക്ഷിക്കാനായി നിരീക്ഷകർ എത്തുന്നുമുണ്ട്. എന്താണ് ഇപ്പോൾ ജസീല ജംഗ്ഷനിലെ കാഴ്ച?
പ്രതി, ഞാനും മുബഷീർ പി അക്ബറും ഈ വേദിയിലുണ്ട്. ഇപ്പോൾ എത്ര കസേരകളുണ്ടാവും ഇവിടെ?
10,000-ലധികം കസേരകൾ അങ്ങനെ പറയേണ്ടി വരും. വലിയൊരു മേഖലയാണ് ജസീല ജംഗ്ഷൻ എന്ന് പറയുന്നത്.
1 ലക്ഷം എന്നൊരു അവകാശവാദം തുടക്കത്തിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. 1 ലക്ഷത്തിലധികം ആളുകൾ പങ്കെടുക്കുമെന്ന് അൻവർ പറയുന്നുണ്ട്. ഇന്ന് രാവിലെ കണ്ട സമയത്ത് അദ്ദേഹം പരിഹാസ രൂപേണ പറയുന്നുണ്ട്, ആളുകളൊന്നും വരില്ല, 100 ആളുകളെ ഉണ്ടാവുള്ളൂ, ബംഗാളികളെ ഇറക്കും, ആളുകളൊന്നും വന്നിട്ടില്ല എന്ന് പറയുന്നുണ്ട്. സ്വാഭാവികമായിട്ടും CPMനേക്കാളും ഒരു മറുപടി തന്നെ കൊടുത്തില്ല.
ട്രോളാണ്.
എങ്കിലും നിരവധി ആളുകൾ അദ്ദേഹത്തെ കേൾക്കാൻ വേണ്ടിയത്, വിശേഷിച്ചും ഒരു രാഷ്ട്രീയ സസ്പെൻസ് അതിൽ നിലനിൽക്കുന്നുണ്ട്. പാർട്ടി പ്രഖ്യാപിക്കുമോ, അല്ലെങ്കിൽ അതൊരു സോഷ്യലിസ്റ്റ് മൂവ്മെന്റ് ആയിരിക്കുമോ, DMKയിൽ അലയൻസ് ആവുമെന്ന കാര്യത്തിലൊക്കെ തന്നെ നിരവധി ആളുകൾ കേൾക്കാനെത്തും. അതോടൊപ്പം തന്നെ അൻവറിന്റെ ഫോളോവേഴ്സും ഈ ഒരു പരിപാടി കാണാനെത്തുന്ന കാര്യത്തിൽ തർക്കമില്ല.
ഈ ഒരു വേദിയുടെ മുൻഭാഗത്ത് നമ്മുടെ നാട്ടിലെ സാംസ്കാരിക നേതാക്കന്മാരുടെയും സാമൂഹിക പ്രവർത്തകരുടെയും ഒക്കെ വലിയ ഫ്ലക്സുകൾ, കട്ടൗട്ടുകളുണ്ട്. ആരൊക്കെയാ അതിനകത്തുള്ളത്?
തീർച്ചയായും ചവറച്ചനുണ്ട്, വക്കം അബ്ദുൽ ഖാദർ മൗലവി ഉണ്ട്, ബാഫക്കി തങ്ങളുണ്ട്, അതായത് സമുദായ സംഘടനകളുടെ പ്രബലരായ നേതാക്കളുണ്ട്. അതോടൊപ്പം തന്നെ ശ്രീനാരായണ ഗുരുവിനെ പോലെയുള്ള ആളുകളുണ്ട്.
ശ്രീനാരായണ ഗുരു
ശിരൂരിലെ മണ്ണിടിച്ചിൽ മരിച്ച അർജുനുണ്ട്. ഒരു ഭാഗത്ത് മനാഫുണ്ട്. മനാഫിന്റെ ചിത്രമൊക്കെ സ്ഥാപിച്ച കാര്യത്തിൽ അൻവർ പറയുന്നത് ചാപ്പകുത്തൽ തനിക്ക് നേരെ ഉണ്ടായിട്ടുണ്ട്, CPM അതിന് ശ്രമിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അതിൽ ഭയമില്ല. അത് മുന്നിൽ കണ്ടുകൊണ്ടുകൂടിയാണ് ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ സ്ഥാപിച്ചത്. കൂടാതെ അദ്ദേഹത്തിന്റെ പാർട്ടിയെക്കുറിച്ച്, പാർട്ടി എന്നല്ല സോഷ്യൽ മൂവ്മെന്റ് എന്നുള്ളതാണ് നേരത്തെ പറഞ്ഞിട്ടുള്ളത്. ആ ഒരു മൂവ്മെന്റിനെ കുറിച്ച് പറയുന്നത് അത് കേവലം നിലമ്പൂർ മണ്ഡലത്തിൽ ഒതുങ്ങി നിൽക്കുന്നതാവില്ല, കേരളത്തിലെ സാധാരണക്കാരായിട്ട് എല്ലാവരുടെയും പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്തും, വന്യമൃഗശല്യമാണെങ്കിലും സാധാരണക്കാരുടെ യാത്രാ ദുരിതമാണെങ്കിലും അത്തരത്തിലുള്ള സ്റ്റേറ്റ് പാർട്ടിയായി തന്നെ അത് കേവലം വടക്കൻ കേരളത്തിലോ നിലമ്പൂരിലോ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു പാർട്ടിയാകില്ല എന്ന് കൃത്യമായി അദ്ദേഹം ആവർത്തിച്ച് പറയുന്നുണ്ട്.
ഒരു സ്റ്റേറ്റ് പാർട്ടിയായിട്ട്
അത്തരമൊരു രൂപം, ഒരു രാഷ്ട്രീയ രൂപം തന്നെയാണ് ജനങ്ങൾക്ക് ആവശ്യമെന്നും അൻവർ പറഞ്ഞു വെക്കുന്നുണ്ട്.
തീർച്ചയായും സ്മൃതി, ഇതിനകത്ത് പ്രധാനമായിട്ടും ഇന്ന് പ്രഖ്യാപിക്കാൻ പോകുന്ന ഒരു സാമൂഹിക പ്രസ്ഥാനമാണ് എന്ന് അൻവർ പറയുന്നത് തികച്ചും സാങ്കേതികമായൊരു കാര്യം മാത്രമാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രഖ്യാപനം തന്നെയാണ് നടക്കാൻ പോകുന്നത്. രാഷ്ട്രീയ നയം പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. കാരണം ഇപ്പോൾ അൻവറിന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭരണവിരുദ്ധ തരംഗത്തിന്റെ ആനുകൂല്യമുണ്ട്, അത് പ്രതിപക്ഷത്തിന്റെ ആനുകൂല്യവുമുണ്ട്.
ഭരണപക്ഷത്ത് CPM-നകത്ത് പോലും ഈ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്നാണ്. കാരണം മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള വികാരം CPM-നകത്ത് പോലുമുണ്ട്. ഈ ഭരണവിരുദ്ധ വികാരത്തിന്റെ ആനുകൂല്യത്തിൽ ഇപ്പോൾ അൻവർ ഉണ്ടാക്കുന്ന ഒരു ട്രെൻഡ്, അൻവർ ഉണ്ടാക്കുന്ന ഒരു ആൾക്കൂട്ടം, അതൊരു സംഘടനാ തലത്തിലേക്ക് മാറേണ്ടത് അൻവറിന്റെ അത്യാവശ്യമാണ്. അതുകൊണ്ട് ഇന്ന് പ്രഖ്യാപിക്കാൻ പോകുന്നത് സാങ്കേതികമായൊരു സാമൂഹിക പ്രസ്ഥാനം എന്ന് പറഞ്ഞാലും അതൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ സ്വഭാവത്തോടു കൂടി രൂപം കൊള്ളുന്നു എന്നുള്ളത് തന്നെയാണ്. ഒരു പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ ആവുമ്പോഴേക്കും അതൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പൂർണ്ണമായ തോതിലേക്ക് വളരും എന്നുള്ളതാണ്. അൻവറിനെ സംബന്ധിച്ച് ഇനി വരാനുള്ള രാഷ്ട്രീയമായിട്ടുള്ള 3 ഇവന്റുകളുണ്ട്. ഒന്ന് കേരളം കാത്തിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പാണ്. പാലക്കാട്ടെയും ചേലക്കരയിലെയും വയനാട്ടിലെയും ഉപതെരഞ്ഞെടുപ്പാണ്. അവിടെ ഒരു പൊളിറ്റിക്കൽ സെലിബ്രിറ്റിയായി അൻവർ ആഘോഷിക്കപ്പെടും എന്നുള്ള കാര്യത്തിൽ തീർച്ചയാണ്. അതോടൊപ്പം തന്നെ വരാനിരിക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അൻവർ സ്വാഭാവികമായിട്ടും നിലമ്പൂരിലും എടക്കരയിലും എടവണ്ണയിലുമൊക്കെ മലപ്പുറത്തെ തദ്ദേശ സ്ഥാപനങ്ങളിലൊക്കെ അൻവറിന്റെ എഫക്റ്റ് ഉണ്ടാവും. കേരളത്തിലുടനീളം അൻവർ പ്രചാരണത്തിന് ഇടതുപക്ഷ വിരുദ്ധമായി എത്തും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഏറ്റവും ഒടുവിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അൻവറിന്റെ സ്വാധീനമുണ്ടാവും. ഈ ഘട്ടത്തിൽ ഇപ്പോൾ PMA സലാമിന്റെയൊക്കെ പ്രതികരണം വളരെ ശ്രദ്ധേയമാണ്. അദ്ദേഹം പറയുന്നത് അൻവർ ഉന്നയിക്കുന്ന വിഷയങ്ങൾ ഞങ്ങൾ അതിന് പിന്തുണ കൊടുക്കുന്നു, പ്രശ്നാധിഷ്ഠിതമായൊരു പിന്തുണ അൻവറിനുണ്ട്. അൻവർ രാഷ്ട്രീയ പ്രസ്ഥാനം രൂപീകരിച്ചാൽ അതിലും ഞങ്ങൾക്ക് സന്തോഷമാണ്. ഇനിയിപ്പോൾ PMA സലാമും കോൺഗ്രസും UDF-ഉം ഒക്കെ ഒത്തുചേർന്ന് പറയേണ്ടത് ഈ സംഘടനയ്ക്ക് UDF-ലേക്ക് ക്ഷണമുണ്ടോ എന്നുള്ള കാര്യത്തിൽ മാത്രമാണ്. UDF-നകത്തില്ല എങ്കിൽ സ്വാഭാവികമായിട്ടും അൻവറിന് ഒരു രാഷ്ട്രീയമായ നിലനിൽപ്പില്ല എന്നുള്ളത് കൂടിയാണ്, അല്ലേ?
തീർച്ചയായും. അതോടൊപ്പം പറയേണ്ടത്, നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പറഞ്ഞു. നമുക്കറിയാം, വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ മുൻപ് സ്വതന്ത്രനായി മത്സരിച്ച വ്യക്തിയാണ് അൻവർ. അതിനു മുൻപ് ഏറനാട് നിയോജക മണ്ഡലത്തിലും സ്വതന്ത്രനായി മത്സരിച്ചു. അന്ന് LDF സ്ഥാനാർത്ഥിയെ മൂന്നാം സ്ഥാനത്തേക്കാണ് തോന്നുന്നു പിന്തള്ളി അൻവർ രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നു. സ്വതന്ത്രമായി മത്സരിച്ച് അദ്ദേഹം ആ വോട്ട് നേടിയെടുത്തു. പിന്നീട് വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ 40,000-ത്തിനടുത്ത് വോട്ട് അദ്ദേഹം നേടിയെടുത്തു എന്നുള്ളതാണ്. വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പൊക്കെ വരുമ്പോൾ സ്വാഭാവികമായും നിലമ്പൂർ നിയോജക മണ്ഡലം വളരെ പ്രധാനപ്പെട്ട വോട്ടുകളുള്ളൊരു മേഖലയാണ്. എത്രത്തോളം അൻവറിന്റെ ഒരു രാഷ്ട്രീയ രൂപത്തിന്റെ പ്രസക്തി അവിടെയുണ്ടെന്ന് തിരിച്ചറിയാൻ പോകുന്ന ഒരു സാഹചര്യം കൂടിയാണെന്നുള്ളത്. കൂടാതെ ഇതിനു മുൻപ് നമ്മൾ മനസ്സിലാക്കേണ്ടത് നഗരസഭാ തെരഞ്ഞെടുപ്പ്, നിലമ്പൂർ നഗരസഭയുടെ ചരിത്രത്തിൽ ആദ്യമായി ഇടത് മുന്നണി അത് ഭരണം പിടിച്ചെടുക്കുന്നത് അൻവറിന്റെ നേതൃത്വത്തിലുള്ള പ്രചാരണത്തിന്റെ ഭാഗമായിട്ടായിരുന്നു. അന്ന് അൻവർ രൂപീകരിച്ചൊരു രൂപമുണ്ടായിരുന്നു, വികസന മുന്നണി എന്ന പേരിൽ. സ്വതന്ത്രരായിട്ടുള്ള ആളുകളൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് LDFിനോടൊപ്പം ഓൾറെഡി നിൽക്കുന്ന ആളുകളും ആ ഒരു രൂപത്തിലുണ്ടായിരുന്നു. അവരൊക്കെ ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള ഒരു പ്രചാരണത്തിലൂടെയായിരുന്നു അൻവർ ചരിത്രത്തിൽ ആദ്യമായി നിലമ്പൂർ നഗരസഭയെ ഇടത്തോട്ട് അടുപ്പിക്കുന്നത്. ആ രീതിയിൽ കൃത്യമായ രാഷ്ട്രീയ തന്ത്രങ്ങൾ അദ്ദേഹത്തിന് സജ്ജമാക്കിയിട്ടുണ്ടെന്ന കാര്യത്തിൽ തർക്കമില്ല. കേവലം ഒരു സുപ്രഭാതത്തിലെടുത്ത തീരുമാനമല്ല, വളരെ കൃത്യമായിട്ടും. കാരണം നിലമ്പൂർ നിയോജക മണ്ഡലത്തിന്റെ അതിർത്തി വഴിക്കട കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് നീലഗിരിയാണ്, നാടുകാണിയുണ്ട്, ഗൂഡല്ലൂരുണ്ട്. നീലഗിരി നാടുകാണി മേഖലയിലൊക്കെ വലിയ സ്വാധീനം അദ്ദേഹത്തിന് ഉണ്ടെന്നാണ് മനസ്സിലാകുന്നത്. കൂടാതെ അദ്ദേഹത്തോടൊപ്പം ചന്തക്കുന്നിലെ പരിപാടിയിൽ വേദി പങ്കിട്ടിരുന്ന വഴിക്കട പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റ് സുഗു, അദ്ദേഹം ഉൾപ്പെടെ ഈ നീലഗിരി മേഖലയിലൊക്കെ ഒരുപാട് ആളുകളായിട്ട് ബന്ധമുള്ള വ്യക്തിയാണ്. ആ നിലയിൽ അവിടെയുള്ള രാഷ്ട്രീയ പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടെ വളരെ അടുത്ത വ്യക്തിബന്ധം കാത്തു സൂക്ഷിക്കുന്ന വ്യക്തി കൂടിയാണ് അൻവർ. അതുകൊണ്ട് തന്നെ അവിടെ നിലവിൽ വലിയ സ്വാധീനമുള്ള DMK ഒരു അലയൻസ് ഉണ്ടാക്കുമ്പോൾ അവിടെ നേരിടുന്ന പന്തല്ലൂരൊക്കെ തന്നെ വന്യമൃഗശല്യം വളരെ രൂക്ഷമാണ്. അതിൽ കൃത്യമായി ഇടപെടുന്നു എന്ന് പറയപ്പെടുന്ന സംഘടന കൂടിയാണ് DMK എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു രാഷ്ട്രീയ ബദൽ നിലമ്പൂരിലേക്ക് എത്തിക്കുമ്പോൾ കൃത്യമായി ജനങ്ങൾ അത് തിരിച്ചറിയുമെന്നൊരു ബോധ്യം അൻവറിനുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് കൂടിയാണ് അദ്ദേഹം രാഷ്ട്രീയ പാർട്ടി എന്നതിനപ്പുറത്തേക്ക് അതൊരു സോഷ്യൽ മൂവ്മെന്റായി തന്നെ പറയുന്നത്. ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു രാഷ്ട്രീയ ബദലാണ് എന്നുള്ളതാണ് അൻവർ ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായിട്ടും അൻവർ പറഞ്ഞിട്ടുള്ളത് ഒറ്റ ഫോൺ കോളിൽ വേണമെങ്കിൽ ഏതെങ്കിലുമൊക്കെ പഞ്ചായത്തിന്റെ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയുടെ പോലും ഭരണം താഴെ ഇടാമെന്നുള്ളതാണ്. ഇനി ഒറ്റ കാര്യം കൂടി അറിയേണ്ടതുണ്ട്. കണ്ണൂരിൽ നിന്നൊരു പ്രമുഖ നേതാവ് കൂടി അൻവറിന് പിന്തുണയുണ്ട്. അതാര് എന്നുള്ള ചോദ്യം കൂടി രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നുണ്ട്. സ്മൃതി.
നോക്കൂ, ലീഗിൽ ലഭിക്കുന്ന പിന്തുണ കഴിഞ്ഞ ദിവസം ETയുടെ പ്രതികരണത്തിൽ തന്നെ കണ്ടതാണ്. ഇനി എന്താണ് അൻവർ ചെയ്യാൻ പോകുന്നതെന്ന് നിരീക്ഷിക്കുകയും ചെയ്യുന്നു. അതിലപ്പുറം ലീഗായാലും മറ്റ് മുസ്ലിം സംഘടനകളായാലും ഈ മലപ്പുറം വിഷയത്തിൽ ഐക്യപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിന് തുടക്കമിട്ടത് അൻവർ ആണ് താനും. അപ്പോൾ അൻവറിന് നേരത്തെ ഉണ്ടായിരുന്ന ഇമേജ് അല്ല പൊതുവെ ഈ രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ അല്ലെങ്കിൽ സംഘടനകൾക്കിടയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് പ്രധാനമാണല്ലോ. അപ്പോൾ ആ നിലയ്ക്കൊരു സ്വീകാര്യത അൻവറിന് ലഭിക്കുകയല്ലേ? അതങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് CPM-ന് വലിയ രീതിയിൽ തിരിച്ചടിയാവുകയല്ലേ? കാരണം ഈ സ്വതന്ത്രയെ വെച്ച് മലബാറിൽ സംഘടിപ്പിച്ചിരിക്കുന്ന പിന്തുണ അത് പൂർണ്ണമായും നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ടോ? അതോ അത് ഒരു കൂടുതൽ കാണുകയാണോ? ആ രൂപത്തിൽ ആയിട്ടില്ല എന്ന മട്ടിലാണോ കാണേണ്ടത്?
സ്മൃതി, തീർച്ചയായിട്ടും ഭരണവിരുദ്ധ വികാരത്തോടൊപ്പം അൻവർ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയമായിട്ടുള്ള ഒരു മുദ്രാവാക്യം എന്ന് പറയുന്നത് CPM ഒരു ന്യൂനപക്ഷ വിരുദ്ധ പാർട്ടിയാണ്, മുസ്ലിം വിരുദ്ധ പാർട്ടിയാണ് എന്നുള്ളതാണ്. അതിൽ ADGP MR Ajith കുമാറും RSSുമായുള്ള ബന്ധം, ADGPയെ മാറ്റാത്തതിലുള്ള കാര്യം, അതോടൊപ്പം തന്നെ ഇപ്പോൾ ഹിന്ദു ദിനപത്രത്തിൽ നൽകിയ അഭിമുഖത്തിലെ ഭാഗങ്ങൾ ഒക്കെ ചേർത്ത് വെച്ചുകൊണ്ട്, അപ്പം മാത്രവുമല്ല അദ്ദേഹം ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തെ നിസ്കരിക്കാൻ വേണ്ടി പോകുന്നതിലാണ്, അത് 5 നേരം നിസ്കരിക്കുന്നതിന് മുസൽമാനായതാണ് തൻ്റെ പ്രശ്നം എന്നൊക്കെ പറഞ്ഞു വെക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മലപ്പുറത്തും വടക്കൻ കേരളത്തിലുമൊക്കെ ഉള്ള ഒരു മുസ്ലിം പൊളിറ്റിക്സിന്, ന്യൂനപക്ഷ രാഷ്ട്രീയത്തിന്റെ ആനുകൂല്യം അൻവർ ആഗ്രഹിക്കുന്നുണ്ട്. നമുക്കറിയാം, ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തും രണ്ടാം പിണറായി സർക്കാരിന്റെ ഇപ്പോൾ നടപ്പ് കാലത്തുമൊക്കെ തന്നെ പിണറായി സർക്കാരിന് പിന്തുണയുമായി വന്നിട്ടുള്ളവർ കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ AP വിഭാഗം സുന്നികൾ മാത്രമല്ല, EK വിഭാഗം സുന്നികൾ കൂടി ഇടതുപക്ഷത്തിന്റെ വേദിയിലേക്ക് എത്തുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ആ ഒരു പിന്തുണ ഇടക്കാലത്ത് അല്ലെങ്കിൽ ഈ അടുത്ത കാലത്ത് നഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് മലപ്പുറം പരാമർശത്തോടു കൂടി, സ്വർണ്ണക്കടത്ത് പരാമർശത്തോടു കൂടി EK വിഭാഗം സുന്നികളും AP വിഭാഗം സുന്നികളും ഒക്കെ തന്നെ ഈ CPM-നെതിരാവുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മലപ്പുറത്ത് ഒരു ലെഫ്റ്റ് മുസ്ലിം ഒരു സ്പേസ് ഉണ്ട്. ആ സ്പേസിലേക്ക് PV Anwar കയറി വരാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ സ്മൃതി സൂചിപ്പിച്ച പോലെ തന്നെ മലപ്പുറത്ത് ഒരു പൊളിറ്റിക്കൽ സ്പേസ് ഉണ്ടാക്കാൻ വേണ്ടി എല്ലാ കാലത്തും ഇടതുപക്ഷം സ്വതന്ത്ര പരീക്ഷണം നടത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ ലീഗിൽ നിന്ന്, കോൺഗ്രസിൽ നിന്ന് ആളുകൾ അടർത്തിയെടുത്തിട്ടുണ്ട്. അത് TKMC ആണെങ്കിലും PV Anwar ആണെങ്കിലും KT Jaleel ആണെങ്കിലും V Abdurahman ആണെങ്കിലും നിയാസ് പുളിക്കാലത്തിലാണെങ്കിലും എല്ലാം അങ്ങനെയുള്ള നേതാക്കന്മാരെ മുഴുവൻ അടർത്തിയെടുത്താണ്. ആ ഒരു അടർത്തിയെടുത്തുള്ള സ്വതന്ത്ര പരീക്ഷണത്തിന് കിട്ടുന്ന ഒരു തിരിച്ചടി കൂടിയാകുമ്പോൾ ന്യൂനപക്ഷ രാഷ്ട്രീയത്തിൽ തീർത്തും ഒരു പിന്നോക്കം പോകുന്ന അവസ്ഥയിലേക്ക് CPM മാറുമെന്നുള്ളതാണ്. അതിൻ്റെ ചില സ്വഭാവങ്ങൾ ഇപ്പോൾ കണ്ടുവരികയും ഈ സാമുദായിക പ്രസ്ഥാനങ്ങളുടെ പ്രതികരണങ്ങളിൽ അത് ഉണ്ട് എന്നാണ് അല്ലേ?
തീർച്ചയായും നേരത്തെ സമസ്തയിലെ ഒരു വിഭാഗം കൃത്യമായുള്ള അതൃപ്തി മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശത്തിൽ നടത്തിയിരുന്നു. ബഹാവുദ്ദീൻ നദ്വിയുടെ പ്രതികരണം നമ്മൾ കണ്ടതാണ്. കമ്മ്യൂണിസ്റ്റുകൾ എല്ലാ കാലത്തും സ്വീകരിച്ചിരുന്ന നിലപാടുകൾ കേരളം കണ്ടതാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഈ പരാമർശം ചൂണ്ടിക്കാണിച്ചാണ് പറയുന്നത്. AP വിഭാഗം നേരത്തെ രഞ്ജിത്ത് പറഞ്ഞതുപോലെ റിസാല മാസികയിലൂടെ അവരുടെ മുഖപത്രം രൂക്ഷമായി വിമർശിക്കുന്നുണ്ട് ഇപ്പോഴത്തെ സർക്കാരിന്റെ നിലപാടുകളെ, ADGPയെ സംരക്ഷിക്കുന്ന ഉൾപ്പെടെ. കൃത്യമായും അത് തിരിച്ചടിയാകുന്ന ഒരു തിരിച്ചറിവ് CPM-നുണ്ട്. സ്വാഭാവികമായും പ്രതിരോധത്തിലായ ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഒരു ഡിഫൻസിന് വേണ്ടിയിട്ട് KT ജലീലിനെ ഇപ്പോൾ രംഗത്തിറക്കിയിരിക്കുന്നത്. KT Jaleel ഇന്ന് വീണ്ടും Facebook പോസ്റ്റ് ഇട്ട് നമുക്ക് മുൻപിലുണ്ട്. അദ്ദേഹം ആവർത്തിച്ച് പറയുന്നുണ്ട്, നേരത്തെ പറഞ്ഞ പ്രസ്താവന വിവാദമായതാണ്. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കേസുകളിൽ ഏറ്റവും കൂടുതൽ പേർ വരുന്നത് മുസ്ലിം നാമധാരികളാണ്. അതിൽ അതെ മുസ്ലിം നാമധാരികളായുള്ള വ്യക്തികൾ വരുമ്പോൾ അതിലൊരു ഇടപെടൽ മുസ്ലിം സമുദായ സംഘടനകൾ നടത്തണം.
ഫത്വ വേണമെന്ന്
പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഒരു മതവിധി പുറത്തിറക്കണം എന്നുള്ളതാണ് KT Jaleel പറയുന്നത്. അദ്ദേഹത്തിന്റെ ഒരു പക്ഷേ സമീപകാലത്തൊന്നും ഇല്ലാത്ത വിധത്തിലുള്ള തുറന്നടിച്ചുള്ളൊരു മുഖ്യമന്ത്രിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ളൊരു നിലപാട് എന്ന് വേണം അതിനെ പറയാൻ. അത് ആവർത്തിച്ച് KT Jaleel പറയുന്നുണ്ട്. CPM ഒരു ഘട്ടത്തിൽ ഈ വിഷയങ്ങളിൽ പ്രതിരോധത്തിലാകുന്നു എന്നൊരു തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് KT ജലീലിനെ പോലെയുള്ള ആളുകൾ രംഗത്ത് വരുന്നത്. വരാൻ പോകുന്ന ദിവസം CPM ഇപ്പോൾ ചന്തക്കുന്ന് അൻവർ സംഘടിപ്പിച്ച സമാനമായ മേഖലയിൽ ഒരു പൊതുയോഗം സംഘടിപ്പിക്കുന്നുണ്ട്. വിജയരാഘവനെ കൂടാതെ ഒരു പക്ഷേ KT ജലീലും അങ്ങോട്ടേക്ക് എത്തുമെന്നുള്ളതാണ് നിലവിൽ പുറത്തു വരുന്ന വിവരം. എന്തായാലും അൻവർ കൃത്യമായിട്ടും CPM-നെ ഏത് മേഖലയിൽ പിടിച്ചാലാണ് ക്ഷീണമുണ്ടാക്കുക എന്ന തിരിച്ചറിവ് ഉണ്ടാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് കൃത്യമായ വിഷയങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്നത്. അത് മലപ്പുറം ജില്ലാ സെക്രട്ടറി EN മോഹൻദാസിനെതിരായ RSS പരാമർശമാണെങ്കിലും അദ്ദേഹം ആ ഒരു പരാമർശം ഉന്നയിച്ചതിന് തൊട്ടു പിന്നാലെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി KM Shaji അത് ആവർത്തിച്ചു. കഴിഞ്ഞ ദിവസം KM Shaji നമ്മളോട് പറഞ്ഞത് അൻവർ ഉയർത്തിയ വിഷയങ്ങൾ അത് ഞങ്ങൾ പിന്തുണക്കുന്നുണ്ട്, അൻവറിനെ പാർട്ടിയിലേക്ക് ക്ഷണിക്കുമോ ഇല്ലയോ എന്നൊക്കെ തന്നെ മറ്റൊരു കാര്യമാണെന്ന് ET Muhammad ബഷീറും പറയുമ്പോഴും അൻവർ ഉയർത്തിയ വിഷയങ്ങൾ അത് അത്രത്തോളം ഗൗരവമുള്ളതാണ്. പോലീസിലെ വർഗീയവൽക്കരണം, ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന ആ രീതിയിലുള്ള അതിക്രമ പ്രവർത്തനങ്ങളൊക്കെ തന്നെയാണെങ്കിൽ മുഖ്യമന്ത്രി ഇതൊന്നും തന്നെ കാണുന്നില്ല, കണ്ടിട്ടും നടപടി സ്വീകരിക്കുന്നില്ല. അത് ന്യൂനപക്ഷങ്ങൾ കൃത്യമായും ഒരു ബോധമുണ്ട്. ആ ബോധത്തെ ഊട്ടിയുറപ്പിക്കുന്ന രീതിയിലേക്ക് അൻവറിന്റെ പ്രതികരണങ്ങൾ.
ഈ അൻവറിനെ സ്വീകരിച്ചിട്ടില്ല എങ്കിൽ മലപ്പുറത്ത് UDFിന്റെയും ലീഗിന്റെയും ഒരു നിലനിൽപ്പിന് പ്രശ്നമാവെന്ന് തോന്നുന്നു. കാരണം ലീഗിനകത്തുള്ള ഒരു വിഭാഗം ആളുകൾ ഇപ്പോൾ അൻവറിനെ പിന്തുണയ്ക്കുന്നുണ്ട്. അൻവർ പറയുന്നതാണ് ശരി. അൻവർ മുഖ്യമന്ത്രിക്ക് നേരെ വിരൽ ചൂണ്ടുമ്പോൾ മുഖ്യമന്ത്രിക്ക് നേരെ വിരൽ ചൂണ്ടാൻ ഭരണപക്ഷത്തുനിന്ന് ഒരു MLA വേണ്ടി വന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ വിരൽ ചൂണ്ടുന്ന ആ പ്രതികരണത്തെ ലീഗിനകത്ത് കിട്ടുന്ന സ്വീകാര്യതയെക്കുറിച്ച് ഇന്ന് PMA സലാം വളരെ രസകരമായ ഒരു പരാമർശം നടത്തി. ചിലപ്പോൾ ലീഗുകാരും ഇവിടേക്ക് എത്തിയേക്കാന്നുള്ളത് എന്ന് പറഞ്ഞാൽ
അല്ല, അത് മാത്രമല്ല, ചന്തക്കുന്നിലെ പരിപാടികൾ നമ്മൾ കണ്ടത് 6000-ലധികം ആളുകൾ പങ്കെടുത്തു. 50 ആളുകളെ പരിപാടിയിൽ ഉണ്ടുള്ളൂ എന്നുള്ള പരിഹാസ രൂപേണ അൻവർ പറഞ്ഞിരുന്നു. വലിയ പങ്കാളിത്തം കണ്ടു. അതിൽ കൂടുതലും മുസ്ലിം ലീഗ് അനുഭാവികളുണ്ടായിരുന്നു, കോൺഗ്രസ്സുകാരും ഉണ്ടായിരുന്നു. ലീഗ് അനുഭാവികളെ സംബന്ധിച്ച് അവർ ആഗ്രഹിക്കുന്ന വിഷയങ്ങളാണ് അൻവർ ഉയർത്തിയത്. കോൺഗ്രസ് അനുഭാവികളെ സംബന്ധിച്ചും അത് തന്നെയാണ്. പിന്നെ സ്വാഭാവികമായിട്ടും അൻവർ മുൻപ് പ്രവർത്തിച്ച ഒരു പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസിന്റെ വലിയൊരു പിന്തുണ, പരോക്ഷമായൊരു പിന്തുണ അൻവറിന് അവിടെയുണ്ട്. DSUയിലൂടെയാണല്ലോ കോൺഗ്രസിലേക്കൊക്കെ തന്നെ വരുന്നത്. ആ ഒരു പിന്തുണ അൻവറിന് അവിടെയുണ്ട്. മുസ്ലിം ലീഗ് അണികളിലെ ഒരു പിന്തുണയാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് കൂടിയാണ് ലീഗ് ആ നിലയിൽ അദ്ദേഹത്തിന്റെ വിമർശനങ്ങളെ സ്വാഗതം ചെയ്തത്.
തുടക്കത്തിൽ PK Kunhalikutty അദ്ദേഹത്തെ എതിർത്തു. എനിക്ക് തോന്നുന്നു നിലമ്പൂർ മണ്ഡലത്തിന്റെ പ്രസിഡന്റാണ് അൻവറിനെ സ്വാഗതം ചെയ്തുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടത് പിൻവലിക്കേണ്ടി വന്നു.
അതെ അതെ, ഒരു പരിപാടി. അത് മാത്രമല്ല, നിലമ്പൂരിൽ KM ഷാജിയെ പങ്കെടുപ്പിച്ചുകൊണ്ട് മുസ്ലിം ലീഗ് ഒരു പരിപാടി സമാനമായ രീതിയിൽ പ്രഖ്യാപിച്ചു. പിന്നീട് ഈ പറഞ്ഞതുപോലെ അൻവർ ഉയർത്തിയതുപോലെ രാഷ്ട്രീയ നെക്സസുകളുടെ ഇടപെടലിൽ ആ ഒരു പരിപാടി മാറ്റിവെച്ചു എന്നുള്ളത് അദ്ദേഹത്തിന് തന്നെ ഒരു പറയാനുള്ള ഒരു അവസരം മുസ്ലിം ലീഗ് ഉണ്ടാക്കി കൊടുത്തു എന്നുള്ളതാണ്.
ആ തുടക്കത്തിൽ നിലപാട് MMSN പറഞ്ഞ നിലപാട്, PK Kunhalikutty പറഞ്ഞ നിലപാട് പിന്നീട് UDFനും ലീഗിനും തിരുത്തേണ്ടി വന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഈ ഘട്ടത്തിൽ ലീഗ് പറയുന്നത്. PMS സലാം ഇന്ന് രാവിലെ ഡോക്ടർ അരുണുമായി സംസാരിക്കുമ്പോൾ പറഞ്ഞൊരു വാക്ക് വളരെ വ്യക്തമാണ്.
ശരി
പ്രതിപക്ഷം നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തതയോടുകൂടി അൻവർ പറയുന്നു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷത്തിന് ഇക്കാര്യത്തിൽ നേരത്തെ വ്യക്തത ഉണ്ടായിരുന്നില്ല, അൻവർ പറഞ്ഞപ്പോൾ കാര്യങ്ങൾ വ്യക്തമായി എന്നുള്ളതാണ്. ഇത് ലീഗിന്റെയും കോൺഗ്രസിന്റെയും അണികൾക്ക് ബോധ്യമുണ്ട്, അൻവറാണ് വ്യക്തമായി കാര്യങ്ങൾ പറയുന്നു എന്നുള്ളത്.
ശരി.
അതുമാത്രമല്ല, നിലമ്പൂരിന്റെ ഒരു രാഷ്ട്രീയ ചരിത്രം നമുക്കറിയാമല്ലോ. 29 വർഷത്തെ ആര്യാടൻ മുഹമ്മദിന്റെ പ്രതാപം അവസാനിപ്പിച്ചുകൊണ്ടാണ് ഇടതു മുന്നണിക്ക് അൻവർ അവിടെ ഒരു സീറ്റ് ഉണ്ടാക്കി കൊടുത്തു. തുടർച്ചയായി 2 തവണ MLA ആയി തിരഞ്ഞെടുക്കപ്പെട്ട അൻവറിനെ സംബന്ധിച്ച് ചില രാഷ്ട്രീയ തന്ത്രങ്ങളൊക്കെ പിന്നണിയിലുണ്ട്. അത് കൃത്യമായും ഇംപ്ലിമെന്റ് ചെയ്യപ്പെടുമെന്ന കാര്യത്തിൽ അൻവറിന് യാതൊരു സംശയവുമില്ല എന്നുള്ളതാണ്.